മറ്റ് സ്ഥാനാർത്ഥികൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കൈമൈ മറന്ന് പ്രവർത്തിക്കുമ്പോൾ BJPയുടെ പ്രവർത്തനം മന്ദഗതിയിലാണ്. ആദ്യഘട്ടത്തിലെ മത്സരിക്കാനില്ലെന്ന തീരുമാനത്തിൽ നിന്ന് പിന്മാറി ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള മോഹൻ ജോർജിനെ സ്ഥാനാർത്ഥിയായി ഇറക്കിയെങ്കിലും അത് ഉദ്ദേശിച്ച ഫലം ചെയ്തില്ലെന്നാണ് മണ്ഡലത്തിൽ നിന്ന് തന്നെ പുറത്തുവരുന്ന വിവരം. ക്രൈസ്തവ സഭാ വിഭാഗങ്ങൾക്കിടയിൽ കാര്യമായ സ്വാധീനമില്ലാത്ത വ്യക്തിയാണ് സ്ഥാനാർത്ഥി എന്നതും പ്രചരണത്തെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. മണ്ഡലത്തിലെ 13% വരുന്ന ക്രിസ്ത്യാനികൾക്കിടയിൽ സീറോ മലബാർ കത്തോലിക്ക വിഭാഗത്തിനാണ് മുൻതൂക്കം. തൊട്ടുപിന്നിൽ മർത്തോമ സഭ. മോഹൻ ജോർജ് മർത്തോമ സഭാംഗമാണെങ്കിലും അവർക്കിടയിൽ കാര്യമായ ചലനം സൃഷ്ടിക്കാൻ കഴിയാത്തത് BJPയെ അസ്വസ്ഥമാക്കുന്നുണ്ട്. സ്ഥാനാർത്ഥിയാകുന്നതിന് തലേ ദിവസം വരെ കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഉറച്ചു നിന്നയാൾ എങ്ങനെ ഒരു സുപ്രഭാതത്തിൽ BJPക്കാരനാവുമെന്നത് ചോദ്യമാണ് മണ്ഡലത്തിൽ ഉയർന്നു കേൾക്കുന്നത്. മോഹൻ ജോർജ് മർത്തോമ സഭയുടെ പ്രതിനിധി മണ്ഡലത്തിലേക്ക് മത്സരിച്ചപ്പോൾ സ്വന്തം ഇടവകയിൽ നിന്നും കേവലം 12 വോട്ട് മാത്രമാണ് ലഭിച്ചത്. മോഹൻ ജോർജിന് സഭാവിശ്വാസികളുടെ ഇടയിലെ സ്വാധീനം എത്രയെന്ന് വെളിവാക്കുന്നതാണ് ഈ ഒരു കാര്യം എന്നാണ് പ്രചരണം. നിലമ്പൂർ മണ്ഡലത്തിലെ കുടിയേറ്റ ക്രൈസ്തവരിൽ 75% പേരും UDF അനുഭാവികളാണ് എന്നതാണ് കോൺഗ്രസ് അവകാശപ്പെടുന്നത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥി TK Ashok കുമാറിന് 8500 വോട്ടാണ് ലഭിച്ചത്. പോൾ ചെയ്ത വോട്ട് വിഹിതത്തിൽ 4.96% മാത്രം. കുറഞ്ഞപക്ഷം ഈ വോട്ടെങ്കിലും നിലനിർത്താനാകുമോ എന്ന ആശങ്ക പാർട്ടി നേതൃത്വത്തിനുണ്ട്. രാജ്യം ഭരിക്കുന്ന പാർട്ടിക്ക് നാണം കെട്ട തോൽവി സംഭവിച്ചാൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത് പ്രതിഫലിക്കുമെന്ന ഭയവും നേതൃത്വത്തെ അലട്ടുന്നുണ്ട്. BJP സ്ഥാനാർത്ഥി മലയോര ജനതയുടെ പ്രതിനിധിയാണെന്നുള്ള വാദവും മണ്ഡലത്തിൽ വലിയ സ്വീകാര്യത ലഭിക്കുന്നില്ല. വിജയമുറപ്പിച്ചെങ്കിലും പാർട്ടിയുടെ വോട്ട് ശതമാനം കൂട്ടാൻ കിണഞ്ഞു പരിശ്രമിക്കുകയാണ് BJP നേതൃത്വം. സംഘപരിവാറുമായി ആഭിമുഖ്യമുള്ള കാസ പോലുള്ള ചില സംഘടനകൾ രംഗത്തുണ്ട്. ഇതിനെ നേരിടാൻ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ക്രൈസ്തവ വേട്ടകളുടെ വാർത്തകളും ദൃശ്യങ്ങളും UDF വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. BJPയുടെ സംസ്ഥാന നേതാക്കൾ വന്നു പോകുന്നുണ്ടെങ്കിലും പ്രചരണ രംഗത്ത് കാര്യമായ ഒരു മുന്നേറ്റവും സൃഷ്ടിക്കാനായിട്ടില്ല. മണ്ഡലത്തിൽ അങ്ങുമിങ്ങും കൊടിതോരണങ്ങളും ഫ്ലെക്സുകളും കാണാനുണ്ടെങ്കിലും UDF LDF മുന്നണികളുടെ താരതമ്യം ചെയ്യുമ്പോൾ ഒരുപാട് അകലെയാണ് BJP സ്ഥാനാർത്ഥി എന്ന് പറയേണ്ടി വരും. ഒരുപക്ഷെ BJP അവരുടെ തോൽവി മുൻകൂട്ടി കാണുന്നുണ്ടാകാം. വെറുതെ എന്തിനാണ് സമയം കളയുന്നത് എന്നാകും അവരുടെ കണക്കുകൂട്ടൽ.